ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി കൂട്ടക്കനി ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയുടെ ഭാഗമായി കൂട്ടക്കനി ഗവൺമെന്റ് യു പി സ്കൂളിൽ നിർമ്മിച്ച കുട്ടികളുടെ പാർക്കിന്റെ ഉദ്ഘാടനം നടന്നു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ചില പരിമിതികളുണ്ട് മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട്. എന്നാലും നമുക്ക് ആ പരിമിതിക്കകത്തു നിന്നുകൊണ്ട് നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ സഹായിക്കാൻ പരമാവധി ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അംഗൻവാടികളിലും അതുപോലെ തന്നെ എൽ പി, യു പി സ്കൂളുകളിലും ഇതുപോലെയുള്ള മിനി ചിൽഡ്രൻസ് പാർക്കുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് കഴിഞ്ഞ വർഷം മുതൽ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തത്. ഏറെക്കുറെ എല്ലാ സ്കൂളുകളിലേക്കും അത് വ്യാപിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യ വർഷമാണ് നമ്മുടെ ചെർക്കാപ്പാറ സ്കൂളിൽ സ്ഥാപിച്ചത്. അപ്പോൾ ഇതിന്റെ തൊട്ടടുത്താണ്. അതുപോലെ തന്നെ വെളുത്തോളി അംഗൻവാടിയിൽ നമ്മൾ ഇത്തരം പാർക്ക് സ്ഥാപിച്ചു. കുന്നൂച്ചി അംഗൻവാടിയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അംഗൻവാടികളിലും അതുപോലെ സ്കൂളുകളിലുമെല്ലാം കുട്ടികൾക്ക് കളിച്ച് ഉല്ലസിച്ച് വളർന്നു വരാൻ ആവശ്യമായ രീതിയിലേക്ക് വളരെ സന്തോഷകരമായി, ആഹ്ലാദകരമായി അവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു നല്ല അന്തരീക്ഷം ഒരുക്കുന്നതിന് വേണ്ടി ഇന്നിപ്പോൾ പി ടി എ കമ്മിറ്റിയും അതുപോലെ തന്നെ ഏഹ്, സ്കൂൾ പിന്നെ അധ്യാപകരും എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമത്തിന്റെ കൂടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളും ഇതുപോലെയുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് കൈകോർത്ത് പിടിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്.
പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman V Sooraj അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V Geetha, P T A president A Sudhakaran എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപകൻ അനൂപ് കല്ലത്ത സ്വാഗതവും mother P T A president K Manisha നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.